നമസ്കാരം ഇതുപോലെ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതുപോലെ എങ്ങനെ ആയി പോയി സിനിമയെ കുറിച്ച് വന്ന ഒരു എന്ന് പറയുമ്പോ കഴിഞ്ഞ വർഷം ഐ മീൻ അതിന് മുമ്പത്തെ വർഷം രണ്ടു വർഷം മുമ്പാണ് അതിന്റെ ഒരു ആദ്യമായിട്ട് ഒരു സ്ക്രിപ്റ്റ് ഇതിന്റെ ഒരു ബുക്ക് വന്ന് പറയുന്നത് പക്ഷെ എന്തായാലും ബുക്ക് ഒന്ന് വായിച്ചു നോക്കുന്ന് പറഞ്ഞിട്ട് ചേട്ടനാണ് ആ ബുക്ക് കൊണ്ടിട്ടായിരുന്നു അപ്പം ആ ബുക്ക് വായിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും ഇത് ചെയ്യണം എന്ന് പറയുന്ന ഒരു ആഗ്രഹം ഭയങ്കരമായിട്ട് തോന്നി അതിൻ്റെ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ മനസ്സിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അജേഷ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ള സാഹചര്യം ബുക്ക് വായിക്കുന്നവർക്കും അന്നേ കിട്ടിയിട്ടുണ്ട് എനിക്കും കിട്ടിയായിരുന്നു അപ്പം അതിൽ അപ്പൊ അപ്പൊ അതെന്തായാലും അജേഷ് ഇപ്പൊ എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ഉണ്ട് എന്നാൽ പോലും ഡിറക്ഷൻ ചെയ്യണ സിനിമയുടെ ടൈം ലൈൻസും ഒക്കെ കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതും ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുവോ ജ്യോതിഷേട്ടൻ ശരിക്കുള്ള അജേഷ് ആയിട്ട് എന്റെ പിന്നാലെ വന്നിട്ട് ജ്യോതിഷാണ് എന്ന് പറഞ്ഞിട്ട് എന്റെ ഇടക്കിടയ്ക്ക് വന്നിട്ട് ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല അതുപോലെ ആ ഒരു ലൈൻ അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതിന്റെ വേറെ രണ്ട് ഇതിലെ ഈ കാതൽ എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ റൈറ്റർ പോൾസൺ പിന്നെ അരുൺ അനിരുദ്ധൻ മിനൽ മുരളിയുടെയൊക്കെ പോ റൈറ്റർ ഇപ്പം ഇവരും ആ സമയത്ത് എൻ്റെ കൂടെ ഞാൻ ഡയറക്ടറ സിനിമയുടെ എഴുത്തിൽ ഉള്ള സമയമായിരുന്നു അപ്പൊ അവരും ഈ ബുക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട് അപ്പൊ അവരും ഇടക്കിടയ്ക്ക് എന്റെ അടുത്ത് വന്നിട്ട് ഞാൻ തന്നെ ഡയറക്ട് ചെയ്യാൻ പോണ സിനിമയുടെ റൈറ്റേഴ്സാ ഞാൻ ഈ ഒരു സിനിമ പോയി കമ്മിറ്റ് ചെയ്താ അവരുടെ സിനിമ ഡിലേ ആവും എന്നിട്ട് അവർ പറഞ്ഞു ചേട്ടാ അത് ഡിലേ ആയാലും കുഴപ്പമില്ല ചേട്ടനത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ശരി എന്നാ പിന്നെ ചെയ്തേക്കാം എന്ന് പറയുന്നത് അപ്പൊ അതിന് ആ ഡിസിഷൻ എടുക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു അതിൽ ഏറ്റവും വലിയ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അഭിനയ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് അങ്ങനെ ആ സിനിമേനെ കുറിച്ച് അന്നേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ അന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് അത് സംഭവിച്ചു പിന്നീട് ജസ്റ്റിൻ മാത്യു മിന്നൽ മുരളിയുടെ തന്നെ കോറായിട്ടു ജസ്റ്റിൻ ഈ സിനിമയുടെ ഭാഗമായി അപ്പോൾ ജസ്റ്റിനും രോഹനും കൂടെ ഇതിൻ്റെ ഒരു എഴുത്ത് ആ സൈഡിൽ കൂടെ പോയി പിന്നെ അപ്പോൾ നിർമ സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ചിലതൊന്നും അങ്ങനെ വിജയിക്കാതെയൊക്കെ പോയ സാഹചര്യത്തിൽ ഒരു മെയിൻ സ്ട്രീം ഒരുപ്പെട്ട ഒരു പ്രൊഡ്യൂസറൊക്കെ ഇനി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരെണ്ണം ഇറ്റടിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത അജിത്താണ് അജിത് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് അവസാനം വരെ പ്രൊഡക്ഷൻ അവസാനം അപ്പൊ ആ ക്രെഡിറ്റ് തീർച്ചയായിട്ടും അതായത് അത്രയും പരാജയങ്ങൾ നേരിട്ടിട്ടും അവസാനം വരെ ഇത് നേടിയെടുത്തത് അവരുടെ കൂടെ ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരുപാട് അജേഷുമാര് ഒരുമിച്ച് ചേർന്ന് സിനിമയ്ക്ക് അകത്തും പുറത്തുമൊക്കെ അജേഷുമാര് ഉള്ള ഒരു ൂടിയാണ് അപ്പൊ ഇതിന്റെ എൻറ്റയർ പ്രോസസ്സിൽ ഇതുപോലെ ഈ സിനിമ എന്ന് പറയുന്ന ആണെങ്കിലും ഒക്കെ അതിനോടുള്ള ഒരു സത്യസന്ധത നമ്മൾ കൊടുത്താൽ മാത്രമേ ആ സിനിമ അത് കൺവിക്ഷൻ ആ സംവിധായക ആ ഒരു റിയലിസം ഭയങ്കരമായിട്ട് പുള്ളി പുഷ് ചെയ്തിട്ടു നന്നായിട്ട് അതുപോലെ ആണെങ്കിലും ഈ പറയുന്ന സജിൻ കൊച്ചിയിലുള്ള ഒരാളാണ് കൊല്ലപ്രേമു അപ്പൊ അത്ര എളുപ്പത്തിൽ അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല എന്നാൽ പോലും അത് കായികമായിട്ടും ആ ഫിസിക്കും ഒക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിട്ടും അല്ലാതെയും ക്യാരക്ടറിലേക്ക് കയറാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് ഇതിലെ ഇപ്പൊ സാനു ചേട്ട്